ഹായ്, ക്യൂട്ട് ചുരിദാറിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ജോർജറ്റിൽ ഒരു അടിപൊളി കളക്ഷനാണ് കൊണ്ടുവന്നേക്കുന്നത്. ഡെയിലി വെയറും പാർട്ടി വെയറും ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന കളക്ഷനാണ്. ഓരോന്നായിട്ട് കണ്ടു നോക്കാം. ഫസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ, ബ്ലാക്ക് ഷെയ്ഡാണ് വരുന്നത്. അതിന്റെ ഫ്രണ്ട് പോർഷനിൽ സെന്റർ പാർട്ടിലെ ഒരു പാനൽ പോലെ മുകളിൽ തൊട്ട് താഴെ വരെ ഈ ഡിസൈൻ വരികയാണ്. മൾട്ടി കളറുള്ള എംബ്രോയിഡറി വർക്കും സീക്വൻസ് വർക്കും ഒക്കെ വന്നിട്ട് നല്ല ഹെവി ആയിട്ടുള്ള ഡിസൈനാണ് വരുന്നത്. പിന്നെ ബോഡി പാർട്ട് ഫുള്ളായിട്ട് ചെറിയ ചെറിയ വർക്ക് കൊടുത്തിട്ടുണ്ട് ഫ്രണ്ട് പോർഷനിൽ. ബാക്കി പ്ലെയിൻ ആയിട്ടായിരിക്കും വരിക. നല്ല ലെങ്ത് കിട്ടും. ഒരു ഫോർട്ടി എയ്റ്റ് ഇഞ്ച് വരെ സ്റ്റിച്ച് ചെയ്യാനുള്ള ലെങ്തും കിട്ടും. ജോർജറ്റ് ആണ് ഫാബ്രിക്. അത് നല്ല പ്രീമിയം ക്വാളിറ്റി ഉള്ള ജോർജറ്റിന്റെ ഫാബ്രിക് ആട്ടോ. നല്ല രസമുള്ള ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ഇതാ ഇങ്ങനെ വരും. ഒരു സൈഡിൽ ഹെവി ആയിട്ട് വർക്ക് വന്നിട്ട് ഈ സൈഡ് സ്കാലപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദുപ്പട്ടയിൽ ഫുള്ള് ഇങ്ങനെ ത്രെഡ് എംബ്രോയിഡറി വർക്ക് വന്നിട്ടുണ്ട്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് കളർ ഷെയ്ഡ് ഇതാണ്. അടിപൊളി കളർ ഷെയ്ഡ് ആട്ടോ. നല്ല റാണി പിങ്ക് ഷെയ്ഡ് വരും. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാട്ടോ. ബോട്ടം ആണെങ്കിൽ സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ്ങും അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. നമ്മളിത് നേരത്തെ ഒന്ന് കാണിച്ചിട്ടുണ്ട്. അപ്പൊ അന്നില്ലാത്ത കുറെ കളറും കൂടി ഈ പ്രാവശ്യം ആഡ് ചെയ്ത് വന്നിട്ടുണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. രണ്ട് സൈഡിലും നല്ല രസമായിട്ട് സ്കാലപ്പ് ഒക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ളൊരു ലൈറ്റ് ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. ബാക്കി ഡിസൈൻ എല്ലാം നമ്മൾ കാണിച്ച സെയിം തന്നെയാണ്. അടിപൊളി കളക്ഷനാണ്. നല്ലൊരു പാർട്ടി വെയർ ഒക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് overall look. Next colour shade ഇതാട്ടോ. നല്ല രസമുള്ള ഡാർക്ക് മെറൂൺ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയല്ലേ കാണാനായിട്ട്? ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. ഈ കളറൊക്കെ പുതിയതായിട്ട് ആഡ് ചെയ്ത് വന്നതാട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അടുത്തത് ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. നല്ലൊരു ബേൺഡ് ഓറഞ്ച് കളർ ഷെയ്ഡ് വരും. നല്ല രസമല്ലേ കാണാനായിട്ട്? ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡാണ്. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. സ്റ്റിച്ച് ചെയ്തിട്ടാൽ സൂപ്പർ ആയിരിക്കും കേട്ടോ. അടിപൊളി ഒരു കളക്ഷനാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. നെക്സ്റ്റ് ആണെങ്കിൽ ഒരു അടിപൊളി കളർ ഷെയ്ഡാണ്. ലെമൺ യെല്ലോയും ഗ്രീനും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളർ ഷെയ്ഡാട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. ഇതൊക്കെ ഇപ്പോഴത്തെ ട്രെൻഡിങ് കളർ ഷെയ്ഡുകളാണ്. ഏറ്റവും കൂടുതൽ എല്ലാവരും ചോദിക്കുന്ന കളറുകളാണ്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയല്ലേ? എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്ത ഇതാട്ടോ, ഓഫ് വൈറ്റ് കളർ ടോണാ വരണേ. നല്ല രസമല്ലേ കാണാനായിട്ട്? ഓഫ് വൈറ്റിലും ഈ മൾട്ടി കളറുള്ള ഡിസൈൻ ഒക്കെ വരുമ്പോൾ ഇത് നമുക്ക് ഓണത്തിന്റെ ഒരു തീമൊക്കെ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഓഫ് വൈറ്റ് കളർ ഷെയ്ഡിൽ വരുന്നതുകൊണ്ട്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ. അടുത്തതൊരു വെറൈറ്റി കളർ ഷെയ്ഡ് ആട്ടോ. നല്ല രസമാണ് കാണാനായിട്ട്. കമേലിയ റോസ് എന്ന് പേരുള്ള ഒരു കളർ ഷെയ്ഡാണ്. കളർ ചാർട്ടിൽ നോക്കിയാൽ മതി, കറക്റ്റ് ആ കളറാട്ടോ. നല്ല രസമുള്ള കളറാണ്. വെറൈറ്റി ആയിട്ട് വരുന്നൊരു കളറാട്ടോ. പിന്നെ ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. നെക്സ്റ്റ് ഇതാട്ടോ, വെറൈറ്റി ഒരു ഗ്രീൻ ഷെയ്ഡാണ്. നല്ല രസമാണ് കാണാനായിട്ട്. ലൈറ്റ് ആയിട്ട് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരിക. ബാക്കി ഡിസൈൻ എല്ലാം സെയിം തന്നെയാണ്. നല്ല ലെങ്ത് ഒക്കെ കിട്ടുന്ന ഫാബ്രിക് ആട്ടോ. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. ലാസ്റ്റ് കളർ ഷെയ്ഡ് ഇതാട്ടോ. നല്ല വയലറ്റ് ഷെയ്ഡാ വരിക. നല്ല രസമാണ് കാണാനായിട്ട്.
ബാക്കി എല്ലാ ഡിസൈനും നമ്മൾ കാണിച്ച പോലെ സെയിം തന്നെയാണ് വരുന്നത്. ബോട്ടം സെയിം കളർ ക്രേപ്പിന്റെ മെറ്റീരിയൽ വന്നിട്ട് ലൈനിങ് അറ്റാച്ച്ഡ് ആയിട്ടാണ് വരുന്നത്. ദുപ്പട്ടയും ദാ ഇങ്ങനെ വരും. എയ്റ്റ് ഡബിൾ നയൻ ആണ് റേറ്റ്. ഇതാണ് ഓവറോൾ ലുക്ക്. അപ്പൊ ഇത്രയാട്ടോ ഇന്നത്തെ കളക്ഷൻ. ഇതിലേതെങ്കിലും ഇഷ്ടപ്പെട്ടാൽ വാട്സപ്പ് ത്രൂ ഓർഡർ ചെയ്താൽ മതി. ഓർഡർ ചെയ്യേണ്ട നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുകയോ അല്ലെങ്കിൽ കോൺടാക്ട് ചെയ്യുകയോ ചെയ്താൽ മതി കേട്ടോ. പിന്നെ ഇന്നത്തെ കളക്ഷൻസ് ഇഷ്ടമെങ്കിൽ ഒന്ന് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യണേ. അപ്പോൾ വേറെ നല്ല കുറേ കളക്ഷൻസ് ആയിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you all.